نازنین ناز نکن، در رو کسی باز نکن، نازنین غر نکن، زندگی موزه نکن، زندگی موزه.
എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാ പ്രിയപ്പെട്ട നമ്മുടെ ഒന്നാം ക്ലാസ്സിലെ പ്രിയപ്പെട്ട ചക്കര മക്കൾക്ക് നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെയാണ് എല്ലാവർക്കും സുഖാണോ? എല്ലാവരും സുഖമായിരിക്കുന്നുണ്ടോ? അടിപൊളിയല്ലേ? അടിപൊളിയല്ലേ? എങ്ങനെയുണ്ട് നമ്മുടെ ക്ലാസ്സുകളൊക്കെ തുടങ്ങിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടാവുന്നുണ്ടോ? ഇഷ്ടാവുന്നുണ്ടോ? അടിപൊളിയായിട്ട് ക്ലാസ്സുകളൊക്കെ കേൾക്കുന്നില്ലേ നിങ്ങൾ അല്ലേ? നല്ല ക്ലാസ്സുകളാണ് അല്ലേ? നല്ല നല്ല പുതിയ പുതിയ ടെക്സ്റ്റ് ബുക്കൊക്കെ അല്ലേ? ആ ഒന്നിലൊക്കെ എന്ത് നല്ല പുതിയ പുതിയ ടെക്സ്റ്റാ, എന്ത് രസമാണ് പഠിക്കാനല്ലേ? നല്ല രസമല്ലേ പഠിക്കാൻ? അടിപൊളിയാണ്. ഒന്നാം ക്ലാസ്സിൽ നല്ല രസത്തിൽ നമുക്ക് അങ്ങോട്ട് പഠിച്ചു കൊടുക്കാം. നല്ല രസത്തിൽ പഠിക്കാം. അടിപൊളി ടെക്സ്റ്റ് ബുക്കാ. കളറൊക്കെ എന്ത് നല്ല കളറാന്നാ അല്ലേ? നമുക്ക് നല്ല വർക്ക് ബുക്കുകൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. അടിപൊളിയായിട്ട് പഠിക്കാം. റെഡി അല്ലേ നിങ്ങൾ? റെഡി. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് എന്താണെന്നറിയോ നിങ്ങൾ? എന്താണെന്നറിയോ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്? ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് അറബിക്കാണ്. Arabic പഠിക്കുന്ന കുട്ടിക്ക് വേണ്ടിയിട്ടുള്ള ക്ലാസ്സാണ് ഇന്ന്. അറബിക്കൊക്കെ ഇഷ്ടമാണോ? അതാദ്യം ചോദിക്കട്ടെ. അറബി എന്ന് പറയുന്ന ഈ ഒരു പാഠം അല്ലെങ്കിൽ ഈ ഒരു പാഠപുസ്തകം നിങ്ങൾക്ക് ഇഷ്ടമാണോ? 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 സിമ്പിൾ ആണല്ലേ അറബി. നമുക്ക് എളുപ്പത്തിൽ അങ്ങോട്ട് പഠിക്കാൻ വേണ്ടി പറ്റൂലേ? എളുപ്പത്തിൽ നമുക്ക് പഠിക്കാൻ വേണ്ടി പറ്റും. ആ ഒരു സംഭവമാണ് അറബി എന്ന് പറയുന്നത് അല്ലേ? എളുപ്പത്തിൽ നമുക്ക് മനസ്സിലാക്കാനും നമുക്ക് പഠിക്കാനും പറ്റുന്ന ആ ഒരു വിഷയമാണ് അറബി എന്ന് പറയുന്നത്. ബാക്കിയുള്ള വിഷയങ്ങളെ പോലെ തന്നെ നമുക്ക് എളുപ്പത്തിൽ മനസ്സിലാക്കാനൊക്കെ പറ്റും. ആ അങ്ങനെയുള്ളൊരു വിഷയമാണ്. അങ്ങനെയുള്ളൊരു വിഷയം പഠിക്കാൻ വേണ്ടി നിങ്ങൾക്ക് ഇഷ്ടല്ലേ? ഇഷ്ടല്ലേ? Okay, ready. അങ്ങനെയാണെങ്കിൽ ഞാനൊരു കാര്യം ചോദിക്കട്ടെ. കൈഫൽ ഹാൽ, കൈഫൽ ഹാൽ, കൈഫൽ ഹാൽ, കൈഫൽ ഹാൽ. നിങ്ങൾക്ക് സുഖാണോ എന്നാണ്. സുഖാണോ? How are you? സുഖാണോ എന്നാണ് ഞാൻ ചോദിച്ചത്. സുഖാണോ എന്നൊക്കെ എല്ലാവർക്കും സുഖമായിരിക്കുന്നുണ്ടാവും അല്ലേ? Okay, ready. അങ്ങനെയാണെങ്കിൽ നമ്മൾ നേരെ നമ്മൾ നോക്കിയാലോ? നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് നിങ്ങളുടെ ടെക്സ്റ്റ് ബുക്കിലെ ഒന്നാമത്തെ പാഠം. ഒന്നാമത്തെ പാഠം ഞാൻ നിങ്ങൾക്ക് ഇവിടെ സൈഡിൽ ഇവിടെ കാണിച്ചു തരാം. ഒന്നാമത്തെ പാഠം എന്ത് ചെയ്യാണ്, നമ്മൾ ജസ്റ്റ് ഒന്ന് നോക്കാൻ പോവാണ്. ഇവിടെ ടെക്സ്റ്റ് ഒന്നാമത്തെ പാഠം ഇവിടെ വന്നിട്ടുണ്ട് അല്ലേ? ഒന്നാമത്തെ പാഠം ഇവിടെ എന്താ കൊടുത്തിരിക്കുന്നത്? ഉമ്മി ഉമ്മി അല്ലേ? ഉമ്മി ഉമ്മി എന്ന് പറയുന്ന ഈ ഒരു പാഠഭാഗം അല്ലേ? ഉമ്മി ഉമ്മി അല്ലേ? ഉമ്മി ഉമ്മി ആ ഒരു പാഠഭാഗമാണ് എന്ത് നമുക്ക് പഠിക്കാനുള്ളത്. അതാണ് നമ്മൾ എന്ത് നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത്. നേരെ നമ്മൾ പോവാണ്. നേരെ നമ്മൾ പോകുമ്പോൾ ഉമ്മി ഉമ്മി എന്ന് പറഞ്ഞ് നമ്മുടെ ആ ഒരു പാഠം ഇവിടെ കാണാം. പാഠം ഇവിടെ കാണാം. അത് കഴിഞ്ഞ് കൊണ്ട് താഴെയായിട്ട് നോക്കുമ്പോ ഇവിടെ നമ്മൾ കാണുന്നത്, ഇവിടെ ഈ ഒരാളെ ഇവിടെ കാണുന്നുണ്ട് അല്ലേ? ആരാണ് ഇയാള്? ഇയാൾ ആരാണ്? കാട്ടിലെ രാജാവാണ് അല്ലേ? സിംഹം, സിംഹം എന്നാ പറയാ. ആന്നായിക്കോട്ടെ, സിംഹമാണ്, കാട്ടിലെ രാജാവാണ്. ഇയാളെങ്ങനെയാ സൗണ്ട് ഉണ്ടാക്കുക? അങ്ങനെ സൗണ്ട് ഉണ്ടാക്കൂല ഇയാള്. ഉമ്മോ, എന്ത് സൗണ്ടാന്നറിയോ? ഭയങ്കര സൗണ്ടാണ്. ആ ഇവിടെ ഒരാളിങ്ങനെ ഒരാളിവിടെ നിൽക്കുന്നുണ്ട്. ആരാണ് ഇയാള്? ഇയാൾ ആരാണ്? ഞാൻ റൗണ്ട് ഇട്ടതാ. ഇയാൾ ആരാണ്? ഇയാൾ ആരാ? ആരാ? നമുക്കറിയാം അതാരാണ്. അത് കബിഷാണ്. കബിഷ്, കബിഷ് ആടല്ലേ അത്? കബിഷ് എന്ന് അറബിയിൽ പറയും. ആടാണ് അല്ലേ? ആടാണിത്, ആടാണ്, ആടാണ്. ഇവിടെ നിൽക്കുന്ന ഇയാളാണെങ്കിലോ, ഇയാള് സിംഹമാണ്. ഇയാളെ സൗണ്ട് ഒന്ന് ഉണ്ടാക്കി നോക്കിയേ. എങ്ങനെയാ സൗണ്ട് ഉണ്ടാക്കാതി?
അങ്ങനെ എന്തോ ആ സൗണ്ടാണ് ഉണ്ടാക്കുക അല്ലേ? ഭയങ്കര സൗണ്ടൊക്കെയാണ് ഉണ്ടാക്കുക അല്ലേ? ഇവിടെ ഒരു ആടും നിൽക്കുന്നുണ്ട്. ഈ ആടിന്റെ മുഖത്ത് നിങ്ങൾ സന്തോഷാണോ കാണുന്നത്, അല്ലെങ്കിൽ ദുഃഖമാണോ കാണുന്നത്, വിഷമാണോ? ഈ ആടിന്റെ മുഖത്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് വിഷമാണോ കാണുന്നത്, അല്ലെങ്കിൽ സന്തോഷാണോ കാണുന്നത്? എന്താണ് ഈ ആടിന്റെ മുഖത്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് കാണുന്നത്? ആ അവിടെ നോക്കി നിങ്ങൾ, ആ പാവം ആട് അങ്ങനെ കരയാണ്. ആടെങ്ങനെ കരയാ? മേ മേ. എങ്ങനെയാ ആട് കരയാ? മേ മേ മേ. അന്നുണ്ടാക്കി നോക്കിയ സൗണ്ട് മേ മേ. ഒച്ചത്തിലുണ്ടാക്കി, നിങ്ങൾ പേടിക്കൊന്നും വേണ്ട, നമ്മൾ പഠിക്കുകയാണ്. ഒച്ചത്തിലുണ്ടാക്കി മേ. എങ്ങനെയാ കരയുന്നതെന്നറിയോ? ഉമ്മീ ഉമ്മി, ഇതാ നോക്ക്, ഇവിടെ നോക്ക്, ഉമ്മീ ഉമ്മീ എന്ന് പറഞ്ഞ് കരയാ. ആരാ കരയുന്നേ? ആ ഈ ഒരു കബിഷ് എങ്ങനെയാ കരയുന്നേ? ഉമ്മീ ഉമ്മീ ല്ലേ? മേ ഉമ്മീ ഉമ്മി. ഒരു സിംഹാണെങ്കിലോ പിടിക്കട്ടെ പിടിക്കട്ടെ. ഓ സിംഹമാണെങ്കിലും ഇങ്ങനെ പിടിക്കാൻ വേണ്ടി, നമ്മളെ പിടിക്കാൻ വേണ്ടി ഇങ്ങോട്ട് വരികയും ചെയ്യും. എന്ത് സിംഹമാണിത് അല്ലേ? ഭയങ്കര സിംഹം. എന്താണ് നമ്മൾ നോക്കുക? ആ മൂപ്പര് സിംഹം എവിടെയോ ഇങ്ങനെ പിന്നെ സിംഹം ഇങ്ങനെ കാട്ടിലെ രാജാവാണല്ലോ. അപ്പൊ മൂപ്പരെന്തോ ഭക്ഷണമൊക്കെ കഴിച്ച് ഇങ്ങനെ ഒരു മരത്തിന്റെ ചുവട്ടിലൊക്കെ ഇങ്ങനെ കിടന്നുറങ്ങുകയാണ് മൂപ്പര്. ആ മൂപ്പര് ഇങ്ങനെ കിടന്നുറങ്ങുക, മരത്തിന്റെ ചുവട്ടിൽ ഇങ്ങനെ പാവത്താന്റെ മാതിരി ഇങ്ങനെ കിടന്നുറങ്ങുകയാണ്. കിടന്നുറങ്ങുമ്പോഴാണ് ഒരാടിങ്ങനെ മേ മേ മീ മീ എന്ന് പറഞ്ഞു വരുന്നത്. സിംഹം കൊണ്ട് എണീച്ചു. ആരുടെ ആരാണത് കരയുന്നത്? ഞാനിപ്പോ വന്നിട്ട് നോക്കട്ടെ. സിംഹം ഇങ്ങനെ നടന്ന് നടന്ന് നോക്കുമ്പോ ഇവിടെ ഒരു ആട് ഇങ്ങനെ കരയാണ്. അടുത്ത പേജിൽ നോക്കുമ്പോ ആ സിംഹം ഇങ്ങനെ ആടിന്റെ അടുത്ത് ഇങ്ങനെ നടന്നിങ്ങോട്ട് വന്ന്, ആടിൻ്റെ അടുത്ത് ഇങ്ങോട്ട് നടന്നു വന്ന്. ഈ ആടാണെങ്കിലോ, ആടിന് അറബിയിൽ എന്താ പറയാന്നറിയോ മക്കളെ? കബിഷ് എന്നാണ് പറയുക. കബിഷ് അല്ലേ? കബിഷ് എന്ന് പറയും. അപ്പൊ ഈ ഒരു കബിഷ് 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 ഇങ്ങനെ ഈ ഒരു ചങ്ങായി ഇങ്ങനെ നടന്നു വരുന്ന കണ്ടിട്ട്, സിംഹം കാട്ടിലെ രാജാവാണ്, സംഗതി ശരിയൊക്കെയാണ്, പക്ഷെ കബിഷിന് മനസ്സിലായില്ല ഇത് ആരാന്നുള്ളത്. ആ കുറെ മുടിയും താടിയും ഒക്കെ ഉള്ള വലിയ എന്തോ ഒരു ജീവി ആരാന്നുള്ളത് കബിഷിന് മനസ്സിലായില്ല. കബിഷ് തിരിഞ്ഞു നിന്നൊരു ചോദ്യം അങ്ങ് ചോദിച്ചു, മൻ. എന്താ ചോദിച്ചതാ നോക്ക്, മൻ. ഒരു ചോദ്യം അങ്ങ് ചോദിച്ചു. എന്താ ചോദിച്ചത്? മൻ മൻ. ബന്നല്ല കേട്ടോ, രാത്രി നമ്മൾ ഈ കൂട്ടി തിന്നുന്ന ബന്നല്ല, ആ ചായ കൂട്ടി തിന്നുന്ന ബന്നല്ല, മൻ എന്നാ ചോദിച്ചത്. എന്താ ചോദിച്ചത്? മൻ. ആ നമ്മള് വൈകുന്നേരം വീട്ടിൽ പോയിട്ട് അതല്ല അതല്ല ബന്ന, ആ ബന്നല്ല, മൻ. എന്താ നോക്ക്, മൻ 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 ചോദിച്ചാ എന്താ അറിയോ? ആരാ? ആ ആരാ? നമുക്കൊരാള് മൻ ആരാ ആരാ? ആ നമുക്ക് ചോദിക്കും ആരാ ആരാ ആരാ. അപ്പൊ സിംഹം പറയാ അനാസത് അനാസത്. ആ ഇവിടെ നോക്ക്, അനാസത്.
സൗണ്ട് പപ്പോ. അന അസദ്, അന അസദ്. ആരാണ്? ഞാൻ അസദാണ്. അന അസദ്. ആ സിംഹം പറയാണ് അന അസദ്. അസദ്, അസദ്. സിംഹത്തിന് നമ്മൾ അറബിയിൽ പറയുന്ന പേരാണ് അസദ്. അസദ്. ഈ പാവത്താനായിട്ടുള്ള ആട് മേ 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 ഇങ്ങനെ തിരിഞ്ഞ ഒരാളിങ്ങനെ നടന്നു വരിക. ഇപ്പൊ തിന്നും നിന്നെ ഞാൻ ഇപ്പൊ തിന്നൊക്കെ വിചാരിച്ചിട്ട് ഇങ്ങനെ സിംഹം ഇങ്ങനെ നടന്നു വരിക. സിംഹം നടന്നു പോകുമ്പോ ഒരു പാവ ആട് ഇങ്ങനെ കരഞ്ഞിങ്ങനെ മേ ഉമ്മീ ഉമ്മീ ഉമ്മി എന്ന് പറഞ്ഞാ എന്താ? ഉമ്മ അല്ലേ, ഉമ്മ അല്ലേ, ഉമ്മ ഉമ്മ അമ്മ അല്ലേ. നമ്മുടെ അമ്മക്കാണ് എന്ത് പറയാ, ഉമ്മക്കാണ് നമ്മൾ എന്ത് പറയുന്നത്? ഉമ്മ എന്ന് പറയുന്നത്. ഉമ്മീ എന്ന് പറഞ്ഞാലോ എൻ്റെ ഉമ്മ അല്ലെ, എൻ്റെ ഉമ്മ, എൻ്റെ അമ്മേ, എൻ്റെ അമ്മേ, എൻ്റെ ഉമ്മ എന്ന് പറഞ്ഞിങ്ങനെ കരയാ. ആ അങ്ങനെയല്ലേ. നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒരു വേദനയൊക്കെ പറ്റിയാൽ, നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒരു വിഷമം ഉണ്ടായാൽ, അല്ലെങ്കിൽ നമ്മൾ എവിടെയെങ്കിലുമൊക്കെ ഒറ്റപ്പെട്ട് നമ്മൾ പേടിച്ചൊക്കെ പോയി കഴിഞ്ഞാൽ നമ്മൾ കരയൂലേ? നിങ്ങളെന്താ പറയാ? പപ്പാ പപ്പാ, എങ്ങനെ കരയാ? പപ്പ മമ്മ, അങ്ങനെ ഞങ്ങൾക്ക് അറിയാം. ആ അതുപോലെ തന്നെ ഈ ആട്ടിൻകുട്ടിക്ക് അറിയാം. പാവ ഇത് ഈടാ, ഇത് ചെറിയ ആട്ടിൻകുട്ടിയല്ലേ? നോക്കുതാ, ഇവിടെ കാണുന്നത് ചെറിയ ആട്ടിൻകുട്ടിയല്ലേ ഇത്? ഇല്ലേ? ഈ ചെറിയ ആട്ടിൻകുട്ടിയാ ഇത്. ഈ ചെറിയ ആട്ടിൻകുട്ടി എങ്ങനെയാ ഒറ്റക്ക് ഇത് ഭക്ഷണം കഴിക്കാൻ പോവോ? ഒറ്റക്ക് ഇത് ഭക്ഷണം കഴിക്കാൻ പോവോ ഈ ചെറിയ ആട്ടിൻകുട്ടി? ഇല്ല, ഒറ്റക്ക് ഭക്ഷണം കഴിക്കാൻ പോവില്ല. അത് അതിൻ്റെ അമ്മൻ്റെ അച്ഛൻ്റെ ഒക്കെ കൂടെ എന്ത് ചെയ്യാ, ഭക്ഷണം കഴിക്കാൻ പോയതാ. ആ പുല്ലൊക്കെ അങ്ങനെ കടിച്ച് കടിച്ച് തിന്നാൻ പോയതാ. ഇത് പാവോ, ഇത് ഒറ്റക്ക് എന്ത് ചെയ്തു പോയി? ആ അവിടെ കാട്ടുപെട്ടുപോയി. എന്നാ പിന്നെ ഇത് ഫോൺ വിളിച്ചാ പോരെ അമ്മനെ? ആ കൊടു കൊടു കൊടു, അമ്മേ അമ്മേ ഞാനവിടെ കുടുങ്ങിപ്പോയി, അങ്ങനെ വിളിക്കാൻ പറ്റുമോ? ഇല്ല, ആട്ടുകുട്ടീൻ്റെ ഫോണൊന്നും ഉണ്ടാവില്ലല്ലേ. നമ്മളെ കയ്യിൽ, നിങ്ങളെ കയ്യിൽ ഫോണുണ്ടോ? ഇല്ലല്ലോ. നിങ്ങളെ പാരൻസിൻ്റെ കയ്യിലൊക്കെ ഉണ്ട്, നിങ്ങളെ കയ്യിലൊന്നും ഇല്ലല്ലോ. ആട്ടിൻകുട്ടിൻ്റെ കയ്യിൽ എവിടുന്ന് ഫോണ്? ആ ഫോണൊന്നും ചെയ്യാനൊന്നും പറ്റൂല. അങ്ങനെ പാവടാ, ഇത് കാട്ട് കുടുങ്ങിപ്പോയതല്ലേ. കാട്ട് കുടുങ്ങി കരച്ചിൽ തുടങ്ങി, ഉമ്മേ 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 എന്ന് പറഞ്ഞ് കരച്ചിൽ തുടങ്ങി. അപ്പാണ് ഈ സിംഹം നമ്മൾ അസദ് ഇങ്ങോട്ട് നടന്ന് വന്നിട്ട് ആ മൻ മൻ മൻ. അപ്പൊ ഈ മണ്ണ് ചോദിച്ച അസദല്ല, മണ്ണ് ചോദിച്ച ആട്ടിൻകുട്ടിയാ. അത് മാറിപ്പോയതാട്ടോ. മണ്ണ് ചോദിച്ച ആട്ടിൻകുട്ടി വന്ന് മൻ ആരാ, മൻ ആരാ? ഇനി വലിയ കാട്ടിലെ സിംഹ രാജാവ് എനിക്കെന്നെ അറിയൊന്നുമില്ല, ഞാനാ മൻ ആരാ പറയും, ആരാണ്? അപ്പൊ പറയാ അന അസദ്, ഞാൻ ആരാണ്? അന അസദ്, ഞാൻ ആരാ? ഞാൻ അസദാണ്. അതാണ് ഇവിടെ പറയുന്നത് അന അസദ്, ഞാൻ അസദാണ് അല്ലേ, ഞാൻ അസദാണ്. അന അസദ് അല്ലേ, അന അസദ്, ഞാൻ അസദാണ്. I am Asad, I am lion അല്ലേ, ഞാൻ ലയൺ ആണ് അല്ലേ. അങ്ങനെ നമുക്ക് പറയാം അല്ലേ. ഇനി നിങ്ങളെ പേര് നിങ്ങളോട് ഞാൻ ചോദിക്കുകയാണ്, മൻ, നിങ്ങളാരാ പറയും. ആ വീഡിയോ കാണുന്ന നിങ്ങൾ തന്നെ, നിങ്ങൾ ആരാ? മൻ, നിങ്ങളോട് ഞാൻ ചോദിക്കുകയാണ്, മൻ നിങ്ങൾ ആരാ പറയും. പറഞ്ഞോളി, ആരാ നിങ്ങള്? നിങ്ങൾ പറയൂ, നിങ്ങളെ പേര് പറയൂ അല്ലേ. അന, ഞാനാണെ പറയാ അന മുഹമ്മദ് ഷമീൽ, ഞാൻ മുഹമ്മദ് ഷമീലാണെന്ന് പറയൂ അല്ലേ. മൻ ആരാ? അന അസദ്, ഞാൻ അസദാണ്. മൻ ആരാ?
അസദ്, ഞാൻ അസദാണ്. അതാണ് ഇവിടെ പറയുന്നത് അല്ലേ? പാവം ഈ ആട്ടുംകുട്ടിന്റെ കഥ നിങ്ങൾക്ക് മനസ്സിലായി. ഞങ്ങൾ പഠിച്ച കഥ തന്നെയായിരിക്കും അല്ലേ? ഞങ്ങളുടെ ടീച്ചർമാരും സാർമാരും ക്ലാസ് പറഞ്ഞു തന്നിട്ടുണ്ടാവും അല്ലേ ഈ ഒരു കഥ എന്ന് പറയുന്നത് അല്ലേ? പാവത്താനായിട്ടുള്ള ആട്ടുംകുട്ടി ഒറ്റക്ക് കാട്ടിൽ ഇങ്ങനെ കുടുങ്ങിപ്പോയതാ. എന്ത് ചെയ്യും, എന്ത് ചെയ്യും നിങ്ങൾ പറയും? കാട്ടിൽ കുടുങ്ങിപ്പോയതല്ലേ, എന്ത് ചെയ്യാൻ പറ്റും നിങ്ങൾ പറയും? വിഷമാവൂലേ നമുക്ക് കാട്ടിലൊക്കെ കുടുങ്ങിപ്പോയാൽ ഇല്ലേ? വിഷമാവൂലേ? അങ്ങനെ വിഷമായതാണ് അല്ലേ? Okay, ready. അങ്ങനെയാണെങ്കിൽ നമ്മൾ ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടമായിട്ടുണ്ടോ? ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം. ഇവിടുത്തെ താഴെ തൊട്ട് താഴെ ഒരു സബ്സ്ക്രൈബ് ചെയ്യുന്ന പറയുന്ന ബട്ടൺ ഉണ്ട്, ആ സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ നിങ്ങളെ കൂട്ടുകാർക്കൊക്കെ അയച്ചു കൊടുക്കണം. പിന്നെ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ പിന്നെ ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. താഴെ നമ്പർ 9496544588. അതിലൊരു മെസ്സേജ് അയച്ചാൽ മതി, നിങ്ങളെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ആക്കും. Okay, ready. പരീക്ഷയുമായി ബന്ധപ്പെട്ടുള്ള അടിപൊളിയായിട്ടുള്ള സാധനങ്ങൾ എല്ലാ വിഷയത്തിൻ്റെയും കാര്യങ്ങൾ നമ്മുടെ ചാനലിലുണ്ടാവും. നമ്മുടെ ചാനൽ തപ്പി നോക്കി കഴിഞ്ഞാൽ മതി, നിങ്ങൾക്ക് മനസ്സിലാവും. Okay, ready. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാ പ്രിയപ്പെട്ട മക്കൾക്കും ബൈ, ടാറ്റാ.